ഇന്നത്തെ വാർത്തകളുമായി Shaji Kadakkal. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ പാകിസ്ഥാന് മുന്നറിയിപ്പ് നൽകി ഇന്ത്യൻ വ്യോമ നാവിക സേനകൾ. അറബിക്കടലിൽ മിസൈൽ പരീക്ഷണം നടത്തിയാണ് ഇന്ത്യൻ നാവികസേന ശക്തി തെളിയിച്ചത്. ഇന്ത്യൻ നാവികസേനയുടെ ഗൈഡഡ് മിസൈൽ നശീകരണ കപ്പലായ I N S സൂറത്തിലാണ് surface to air missile വിജയകരമായി പരീക്ഷിച്ചത്. പ്രതിരോധശേഷി ശക്തിപ്പെടുത്തുന്നതിൽ സുപ്രധാന നാഴികക്കല്ലാണ് പിന്നിട്ടതെന്ന് നാവികസേന പ്രതികരിച്ചു. ഇതിനിടെ വ്യോമാഭ്യാസം നടത്തിയാണ് ഇന്ത്യൻ വ്യോമസേന മുന്നറിയിപ്പ് നൽകിയത്. ആക്രമൺ എന്ന പേരിൽ സെൻട്രൽ സെക്ടറിലാണ് വ്യോമാഭ്യാസം നടത്തിയത്. തിരിച്ചടി ഭയക്കുന്ന പാകിസ്ഥാൻ ഇതിനു പിന്നിലെ നിയന്ത്രണ രേഖയിൽ സേനാ വിന്യാസം വർദ്ധിപ്പിക്കുകയും റാവൽപിണ്ടിയിലെ സേനാ കേന്ദ്രത്തിന്റെ സുരക്ഷ കൂട്ടുകയും ചെയ്തു. വാർത്തകൾ വിശദമായി. പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് അട്ടാരി അതിർത്തിയിലെ ബീറ്റിംഗ് റിട്രീറ്റ് ചടങ്ങുകൾ മാറ്റം വരുത്താൻ തീരുമാനം. അട്ടാരി, ഹുസൈനിവാല, സത്കി എന്നിവിടങ്ങളിൽ നടക്കുന്ന ചടങ്ങുകളിലാണ് മാറ്റം വരുത്തുക. ചടങ്ങിനിടെ ഗേറ്റുകൾ അടച്ചിടാനും ഗാർഡ് കമാൻഡർമാർ തമ്മിലുള്ള പ്രതീകാത്മക ഹസ്തദാനം താൽക്കാലികമായി നിർത്തിവെക്കാനും തീരുമാനമായിട്ടുണ്ട്. അബദ്ധത്തിൽ അതിർത്തി മുറിച്ചു കടന്ന ബി എസ് എഫ് ജവാനെ കസ്റ്റഡിയിലെടുത്ത് പാകിസ്ഥാൻ. B S F constable P K Singh ആണ് പാകിസ്ഥാന്റെ കസ്റ്റഡിയിലായത്. പഞ്ചാബ് അതിർത്തിയിലാണ് സംഭവം. അന്താരാഷ്ട്ര അതിർത്തി കടന്നാണ് ജവാനെ പാകിസ്ഥാൻ കസ്റ്റഡിയിലെടുത്തെന്നാണ് റിപ്പോർട്ടുകൾ. ജവാന്റെ മോചനത്തിനായി ഇരു സേനകളും തമ്മിൽ ചർച്ചകൾ പുരോഗമിക്കുകയാണെന്ന് റിപ്പോർട്ടുകളുണ്ട്. പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് പാകിസ്ഥാനുമായുള്ള നയതന്ത്ര ബന്ധം അവസാനിച്ചടക്കമുള്ള കടുത്ത നടപടിയിലേക്ക് ഇന്ത്യ കടന്നതിന് പിന്നാലെ നടപടിയുമായി പാകിസ്ഥാൻ. സിന്ധു നദീജല കരാർ ലംഘിക്കുന്നത് യുദ്ധമായി കണക്കാക്കുമെന്ന് പാകിസ്ഥാൻ വ്യക്തമാക്കി. ഇന്ത്യയുടെ നടപടിക്ക് പിന്നാലെ പാകിസ്ഥാനും നടപടിയുമായി രംഗത്തെത്തി. ഇന്ത്യൻ പൗരന്മാർക്കുള്ള വിസ പാകിസ്ഥാൻ മരവിപ്പിച്ചു. ഇന്ത്യയുമായുള്ള എല്ലാ വ്യാപാര ബന്ധങ്ങളും നിർത്തലാക്കി. ഇതുകൂടാതെ ഷിംല കരാറിൽ നിന്ന് തൽക്കാലം പിന്മാറുന്നുവെന്നും ഇന്ത്യൻ വിമാനങ്ങൾക്ക് പാക് വ്യോമ മേഖല അടയ്ക്കാനും പാകിസ്ഥാൻ തീരുമാനിച്ചു. രാജ്യത്തിന്റെ പരമാധികാരം ലംഘിക്കുന്ന ഏത് നീക്കത്തിനും ശക്തമായ തിരിച്ചടിയുണ്ടാകുമെന്നാണ് പാകിസ്ഥാൻ വ്യക്തമാക്കുന്നത്. ജമ്മു കാശ്മീരിലെ പഹൽഗാമിലെ ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ രാഷ്ട്രപതിയുമായി കൂടിക്കാഴ്ച നടത്തിയ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിനൊപ്പമാണ് അമിത്ഷാ രാഷ്ട്രപതി ദ്രൗപദി മുർമുവുമായി കൂടിക്കാഴ്ച നടത്തിയത്. കാശ്മീരിലെ സ്ഥിതിഗതികൾ സംബന്ധിച്ച് രാഷ്ട്രപതിയോട് വിശദീകരിച്ചു. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ പാകിസ്ഥാനെതിരെ നിലപാട് കടുപ്പിച്ച് ഇന്ത്യ. പാകിസ്ഥാനികൾക്ക് വിസ നൽകുന്നത് ഇന്ത്യ സസ്പെൻഡ് ചെയ്തു. ഇതുവരെ നൽകിയ വിസകൾ ഞായറാഴ്ച റദ്ദാക്കും. മെഡിക്കൽ വിസകൾ ചൊവ്വാഴ്ചയോടെ റദ്ദാക്കും. പാകിസ്ഥാൻ പൗരന്മാർ ഇന്ത്യ വിടണമെന്നും ഇന്ത്യൻ പൗരന്മാർ പാകിസ്ഥാനിൽ നിന്ന് മടങ്ങണമെന്നും നിർദ്ദേശം നൽകി. ബൈസരൺ താഴ്വര വിനോദസഞ്ചാരികൾക്കായി തുറന്നു നൽകിയ കാര്യം പ്രാദേശിക അധികൃതർ സുരക്ഷാ ഏജൻസികളെ ധരിപ്പിച്ചിരുന്നില്ലെന്ന് സൂചന. ജൂണിൽ തുറക്കേണ്ട ബൈസരൺ താഴ്വര ഏപ്രിൽ ഇരുപതിന് തുറന്നത് സുരക്ഷാ സേന അറിഞ്ഞില്ലെന്നും ഇത് സുരക്ഷാ സേനയുടെ അറിവോടെയല്ലെന്നും ആഭ്യന്തര മന്ത്രാലയത്തിലെ ഉദ്യോഗസ്ഥർ യോഗത്തിൽ വ്യക്തമാക്കിയെന്ന് സർവകക്ഷി യോഗത്തിന് ശേഷം ഹാരിസ് ബീരാൻ എം പി മാധ്യമങ്ങളോട് പറഞ്ഞു.
പാക് ഭീകരരെ പറ്റി പറയുമ്പോൾ എന്തിനാണ് എം എ ബേബിയും വി ഡി സതീശനും അസ്വസ്ഥരാവുന്നത്? ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. എന്തിനാണ് ഈ നേതാക്കൾ പാക് ഭീകരരെ പിന്തുണയ്ക്കാൻ ശ്രമിക്കുന്നത്? ഭീകരാക്രമണത്തിൽ പ്രീണന രാഷ്ട്രീയം കളിക്കുന്ന നേതാക്കൾ അത്തരം നടപടികൾ തിരുത്താൻ തയ്യാറാവണമെന്നും വികസിത കേരളം കൺവെൻഷൻ തിരുവനന്തപുരത്ത് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് രാജീവ് ചന്ദ്രശേഖർ ആവശ്യപ്പെട്ടു. പഹൽഗാമിലെ ഭീകരാക്രമണം സർക്കാരിന്റെ കനത്ത സുരക്ഷാ പരാജയമാണെന്ന് കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗം രമേശ് ചെന്നിത്തല. വേദനിക്കുന്ന ഹൃദയങ്ങളോടുകൂടി തനിക്ക് ഇനി നമുക്ക് രാജ്യസുരക്ഷയെക്കുറിച്ച് ശക്തമായ ചില ചോദ്യങ്ങൾ ചോദിക്കേണ്ട സമയമായെന്നും ഇത്രയും കനത്ത സുരക്ഷാ സംവിധാനം നിറഞ്ഞ കാശ്മീരിൽ ഇതുപോലെ ഒരു കൊടും ഭീകരാക്രമണം ഉണ്ടാക്കുന്ന നിലയിലുള്ള സുരക്ഷാ വീഴ്ച എങ്ങനെ ഉണ്ടായെന്നും അദ്ദേഹം ചോദിച്ചു. ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഇന്ത്യയിലെ ജനങ്ങളോട് ഇതിന് ഉത്തരം പറയാൻ ബാധ്യസ്ഥനാണെന്നും അദ്ദേഹം ഇതിനെക്കുറിച്ച് വിശദീകരിക്കാത്തത് എന്തുകൊണ്ടാണെന്നും രമേശ് ചെന്നിത്തല ചോദിച്ചു. വയനാട്ടിൽ കാട്ടാനാക്രമണത്തിൽ വീണ്ടും മരണം. മേപ്പാടി എരുമക്കൊല്ലി പുളക്കൊല്ലി സ്വദേശി അർമുഖനാണ് മരിച്ചത്. എരുമക്കൊല്ലിയിൽ വെച്ചുണ്ടായ കാട്ടാനയുടെ ആക്രമണത്തിലാണ് കൊല്ലപ്പെട്ടത്. ഇന്നലെ രാത്രി ഒമ്പത് മണിയോടെയാണ് ആക്രമണം ഉണ്ടായത്. വയനാട് മേപ്പാടി എരുമക്കൊല്ലി പുളങ്കുത്ത് ഉന്നതിയിലെ അർമുഖൻ കാട്ടാനാക്രമണത്തിൽ കൊല്ലപ്പെട്ട സ്ഥലത്ത് നാട്ടുകാരുടെ പ്രതിഷേധം വ്യാപകമാകുന്നു. അർമുഖത്ത് കൊന്ന കാട്ടാന തന്നെയാണ് നേരത്തെ ഇവിടെയും ആളുകളുടെ ജീവനെടുത്തതെന്നും കൊലയാളിയെ കാട്ടാനയെ മയക്കുവെടി വെച്ച് പിടികൂടണമെന്നും ആവശ്യപ്പെട്ടാണ് നാട്ടുകാരുടെ പ്രതിഷേധം. കാട്ടാനയെ മയക്കുവെടിവെക്കാനുള്ള കാര്യത്തിലടക്കമുള്ള ആവശ്യങ്ങൾ ഇന്ന് പരിഗണിക്കുന്ന ഉറപ്പ് ലഭിച്ചതോടെ രാത്രി പതിനൊന്ന് നാൽപ്പത്തഞ്ചോടെ നാട്ടുകാർ പ്രതിഷേധം അവസാനിപ്പിച്ച് മൃതദേഹം സ്ഥലത്ത് നിന്ന് കൊണ്ടുപോകാൻ അനുവദിച്ചു. ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി കളിക്കളങ്ങൾ സജീവമാക്കുക എന്ന ലക്ഷ്യത്തോടെ ലഹരി വിരുദ്ധ സന്ദേശയാത്ര സംഘടിപ്പിക്കുമെന്ന് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുൾ റഹ്മാൻ. മെയ് അഞ്ചിന് കാസർഗോഡ് ആരംഭിക്കുന്ന യാത്ര കായിക മന്ത്രിയുടെ നേതൃത്വത്തിൽ എല്ലാ ജില്ലകളിലും പര്യടനം നടത്തും. സ്പോർട്സ് കിറ്റുകളും ഇവിടങ്ങളിൽ നൽകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. എറണാകുളം അങ്കമാലി അർബൻ സഹകരണ ബാങ്ക് തട്ടിപ്പിൽ മുൻ ബാങ്ക് പ്രസിഡന്റ് പി ടി പോളിന്റെ ഭാര്യ എൽ സി റിമാൻഡിൽ. എൺപത്തൊമ്പത് കോടി രൂപയുടെ തട്ടിപ്പ് കേസിലാണ് ക്രൈംബ്രാഞ്ച് എൽ സിയെ അറസ്റ്റ് ചെയ്തത്. മരിച്ച പി ടി പോൾ ആയിരുന്നു കേസിൽ ഒന്നാം പ്രതി. തയ്യൽ തൊഴിലാളിയായ എൽ സിയും പണം തട്ടിയിട്ടുണ്ടെന്നും വ്യാജരേഖകൾ ഉണ്ടാക്കി എൽ സി ബാങ്കിൽ നിന്ന് ലോൺ എടുത്തുവെന്നും അന്വേഷണ സംഘം പറയുന്നു. കേരള സർക്കാർ നടപ്പാക്കിയ കൊച്ചി വാട്ടർ മെട്രോ നാൽപ്പത് ലക്ഷം യാത്രക്കാരെ സ്വന്തമാക്കി രണ്ടു വർഷം പൂർത്തിയാകുന്നു. കൊച്ചിയിലെത്തുന്ന വി വി ഐ പികളുടെ മുതൽ സാധാരണക്കാരുടെ വരെ ടൂറിസം ഡെസ്റ്റിനേഷനായി മാറിക്കഴിഞ്ഞ വാട്ടർ മെട്രോ സർവീസ് മൂന്നാം വർഷം കൂടുതൽ സ്ഥലങ്ങളിലേക്ക് വ്യാപിക്കാൻ ഒരുങ്ങുകയാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വിയോഗത്തെ തുടർന്ന് രാജ്യത്ത് ഔദ്യോഗിക ദുഃഖാചരണം നിലനിൽക്കുകയും കാശ്മീർ കൂട്ടക്കുരുതിയുടെ വേദന രാജ്യത്ത് തളംകെട്ടി നിൽക്കുകയും ചെയ്ത സാഹചര്യത്തിലും മുഖ്യമന്ത്രി ആഘോഷപൂർവ്വം എ കെ സെന്ററിന്റെ ഉദ്ഘാടനം നടത്തിയത് അനുചിതമാണെന്ന് കോൺഗ്രസ് നേതാവ് K Muraleedharan. L D F വീണ്ടും അധികാരത്തിൽ വരണമെന്നും എൽ ഡി എഫ് ആണ് ശരിയെന്നും സി പി എം സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. അതുകൊണ്ട് ചില കാര്യങ്ങൾ പാർട്ടിക്ക് അകത്തും പുറത്തും സി പി ഐ പറയും. അത് എൽ ഡി എഫിനെ ശക്തമാക്കാനാണ്, അത് ഐക്യം തകർക്കാനല്ലെന്നും ആ ശരിയെ ശക്തമാക്കാനാണ് സി പി ഐയുടെ പോരാട്ടമെന്നും ബിനോയ് വിശ്വം പറഞ്ഞു. അടുത്ത വർഷം മുതൽ സബ്ജക്ട് മിനിമം അഞ്ച് ആറ് ഏഴ് ക്ലാസുകൾ നടപ്പാക്കുമെന്ന് പൊതുവിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. അതായത് യു പി ക്ലാസ് എഴുതുന്ന പരീക്ഷകൾക്ക് പാസ്സാകാനും ഇനി മുതൽ മിനിമം മാർക്ക് തിട്ടപ്പെടുത്തുമെന്ന് സ്ഥാനം പാഠപുസ്തക വിതരണത്തിലെ സംസ്ഥാന ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
മതാടിസ്ഥാനത്തിൽ വിവരശേഖരണം നടത്താൻ നിർദ്ദേശം നൽകിയ ഉന്നത ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്ത് വിദ്യാഭ്യാസ വകുപ്പ്. പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ കാര്യാലയത്തിലെ administrative assistant Manu P K, junior superintendent Apsara എന്നിവരെയാണ് സസ്പെൻഡ് ചെയ്തത്. സംഭവത്തിൽ റിപ്പോർട്ട് സമർപ്പിക്കാൻ പൊതുവിദ്യാഭ്യാസ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും മന്ത്രി വി ശിവൻകുട്ടി വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. നടൻ ഷൈൻ ടോം ചാക്കോയുടെ ലഹരി കേസ് അന്വേഷിക്കാൻ പ്രത്യേക സംഘം. എ സി പിമാരായ കെ ജയകുമാർ, അബ്ദുൽ സലാം, രാജ്കുമാർ എന്നിവരുടെ നേതൃത്വത്തിലാണ് അന്വേഷണം പുരോഗമിക്കുക. ഡാൻസാഫ് സൈബർ ടീം അംഗങ്ങളും സംഘത്തിലുണ്ട്. ഷൈനുമായി ബന്ധപ്പെട്ട വിവരശേഖരണം നടത്തുന്നതിന് അന്വേഷണ സംഘം വിപുലീകരിച്ചെന്നാണ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. കോട്ടയത്ത് കളക്ടറേറ്റിൽ ലഭിച്ച ഭീഷണി ഭീഷണി സന്ദേശം പുറത്ത്. സംനാട് സ്വദേശികൾക്കെതിരെ നർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോ ചുമത്തിയ കേസുകൾ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു ഭീഷണി. രണ്ടു മണിക്ക് ബോംബ് സ്ഫോടനം ഉണ്ടാകുമെന്നായിരുന്നു ഭീഷണി. സന്ദേശം വ്യാജമാണെന്ന് വിലയിരുത്തിയാണ് പോലീസ്. നിലവിൽ പോലീസ് പരിശോധന അവസാനിപ്പിച്ചു. വിളവൂർക്കൽ പഞ്ചായത്തിലെ അനധികൃത മണ്ണെടുപ്പിനെതിരെ നടപടിയുമായി ജിയോളജി വകുപ്പ്. കുന്നിടിച്ച് മണ്ണ് കടത്തിയ സ്ഥലത്തിന്റെ ഉടമയ്ക്ക് പിഴ ചുമത്തും. അനധികൃത മണ്ണെടുപ്പ് പുറത്തു കൊണ്ടുവന്നതോടെയാണ് ജിയോളജി വകുപ്പിന്റെ ഈ നടപടി. സാമൂഹ്യക്ഷേമ പെൻഷനുകളുടെ കുടിശ്ശികയിൽ ഒരു ഗഡു കൂടി അനുവദിക്കാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചു. മെയ് മാസത്തെ പെൻഷനോടൊപ്പം ഒരു ഗഡു കുടിശ്ശിക കൂടി നൽകാൻ നിർദ്ദേശിച്ച ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. അടുത്ത മാസം പകുതിക്ക് ശേഷം പെൻഷൻ വിതരണം തുടങ്ങാനാണ് നിർദ്ദേശം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അധ്യക്ഷ പദവിയിലെത്തിയ ഏക മലയാളി ചേറ്റൂർ ശങ്കരൻ നായരെ മത്സരിച്ച് അനുസ്മരിച്ച് ബി ജെ പിയും കോൺഗ്രസും. ചേറ്റൂരിന്റെ തൊണ്ണൂറ്റി ഒന്നാം ഓർമ്മദിനത്തിലാണ് ബി ജെ പിയും കോൺഗ്രസും അനുസ്മരണം സംഘടിപ്പിച്ചത്. സ്വന്തം മകളെ പീഡിപ്പിച്ച കേസിൽ പിതാവിന് പതിനേഴ് വർഷം കഠിന തടവിന് വിധിച്ച് കോടതി. ഇടുക്കി ജില്ലയിലെ പൂമാല സ്വദേശിയായ നാൽപ്പത്തിനാലുള്ള കേസിലാണ് വിധി വന്നത്. എറണാകുളം ഫോർട്ട് കൊച്ചിയിൽ കാറിനുള്ളിൽ മധ്യവയസ്കനെ മരിച്ച നിലയിൽ കണ്ടെത്തി. മൃതശരീരത്തിന് മൂന്ന് ദിവസത്തിൽ കൂടുതൽ പഴക്കമുണ്ടെന്നാണ് പോലീസിന്റെ നിഗമനം. പ്രദേശത്ത് സ്ഥിരം അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ആളാണ് മരിച്ച നിലയിൽ കണ്ടെത്തുന്നതാണ് വിവരം. പൂച്ചക്കാട്ടെ പ്രവാസി വ്യവസായി അബ്ദുൽ ഗഫൂർ ഹാജി കൊലപാതക കേസ് പ്രതി മന്ത്രവാദിനി ജിന്നുമ്മയ്ക്കും കൂട്ടാളിക്കും ജാമ്യം. കാസർഗോഡ് ജില്ലാ പ്രിൻസിപ്പൽ സെഷൻ കോടതിയാണ് ജാമ്യം അനുവദിച്ചത്. അതേസമയം ഒന്നാം പ്രതി ഉവൈസിന്റെ ജാമ്യാപേക്ഷ കോടതി തള്ളുകയും ചെയ്തു. കക്കയം ജലവൈദ്യുത പദ്ധതിയുടെ പെൻസ്റ്റോക്കിൽ ലീക്കേജിനെ തുടർന്ന് വൈദ്യുതോൽപാദനം നിർത്തിവെച്ചുവിടാൻ മലബാറിൽ വൈദ്യുത വൈദ്യുതി നിയന്ത്രണത്തിന് സാധ്യതയെന്ന് കെ എസ് ഇ ബി അറിയിപ്പ്. ഇന്ന് നാളെ മലബാറിന്റെ ചില ഭാഗങ്ങളിൽ അരമണിക്കൂർ നേരത്തെയാവും വൈദ്യുതി നിയന്ത്രണം ഉണ്ടാവുക. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ സംസ്കാരം നടക്കുന്ന നാളെ ഇന്ത്യയിലും ഔദ്യോഗിക ദുഃഖാചരണം. ഇന്ത്യൻ സമയം ശനിയാഴ്ച ഉച്ചയ്ക്ക് ഒന്നരയ്ക്കാണ് സംസ്കാര ചടങ്ങുകൾ. വത്തിക്കാൻ സിറ്റിക്ക് പുറത്ത് സെന്റ് മേരി മേജർ ബസിലിക്കയിലാണ് ചടങ്ങുകൾ നടത്തുക. ലോകരാഷ്ട്ര തലവന്മാർ ഉൾപ്പെടെയുള്ള ചടങ്ങുകൾ പങ്കെടുക്കും. അതേസമയം മാർപ്പാപ്പയെ അവസാനമായി ഒരു നോക്ക് കാണാൻ ലോകമെമ്പാടും ജനപ്രവാഹമാണ്. സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിലെത്തി ഇന്നലെയും അന്ത്യാഞ്ജലി അർപ്പിച്ചത് ആയിരങ്ങളാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ നാളെ നടക്കുന്ന സംസ്കാര ചടങ്ങിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു ഇന്ത്യയെ പ്രതിനിധീകരിക്കും. തമിഴ്നാട് മുഖ്യമന്ത്രി ദുരൈ മുരുകൻ സ്വത്ത് സമ്പാദന കേസിൽ വിചാരണ നേരിടണമെന്ന് മദ്രാസ് ഹൈക്കോടതി. ഇതോടുകൂടി ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.